അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Vaniyambalam Tripurasundari ദേവി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ 1, 2, 3, 4 ദിവസങ്ങളിലായി നടക്കും. ഇതിന്റെ ഭാഗമായി ഏകാദശി ദിനമായ ഇന്ന് രാവിലെ വിഷ്ണു സഹസ്രനാമത്തിന് ശേഷം സഞ്ജു പാലശ്ശേരി അവതരിപ്പിച്ച ചാക്യാർ കൂത്തോടെ പരിപാടികൾക്ക് തുടക്കമായി.
ഇരിക്കണമെങ്കിൽ അത് പറ്റില്ല. എല്ലാവരും ഇവിടെ ഇരിക്കണം, അവനെ അപമാനിക്കും വേണം. എല്ലാവരും എനിക്ക് സ്വർണം തരണം. അപ്പോഴും ചിലപ്പോ ചിലരൊക്കെ എണീറ്റു എന്ന് വരും. പല തരക്കാരുണ്ടല്ലോ. പിറ്റേ ദിവസം എന്താ അവിടെ ഇങ്ങനെ ഒന്ന് പരിങ്ങണത്? ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ആരേ? ആളെയല്ല, സാധന. സാധനോ? എന്ത് സാധനം? അല്ല, ഞാൻ സ്വർണം കൊണ്ടുപോകുന്നുണ്ട്. ആ തട്ടാനാ? അല്ല, അവിടെ തരാനാ. അതല്ല, ആഭരണം പണിയൊന്നും ഞാൻ അതിനെ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്താ അത്? അല്ല, ഞാൻ ഇന്നലെ കൃഷ്ണൻ വന്നപ്പോ എണീറ്റു. ഓ, ശിക്ഷ അല്ലേ? ആ, എന്നാ അവിടെ വെക്കാം. ഇവിടെ വന്ന് അവിടെ വെച്ചു. വെച്ച് നോക്കിയപ്പോഴാ അയാൾ മന്ത്രിമാരോട് ആ ഇതാ സ്വർണം കൊണ്ടുവന്നുണ്ട്. ഒന്ന് നോക്കിയപ്പോഴാ അത് സ്വർണ്ണല്ല. ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാ മനസ്സിലാവുള്ളൂ അത് ചെമ്പാണ്. ഇപ്പൊ എവിടുന്നെങ്കിലും സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി ഇവിടുന്ന് തന്നെയാവും ചിലപ്പോ. ഇവിടുന്ന് തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോയി അത് സ്വർണ്ണാന്ന് പറഞ്ഞ് ചെമ്പ് വെക്കുന്നത് രാജാക്കന്മാര് മാത്രമല്ല, രാജാവും മന്ത്രിയോ തന്ത്രിയോ അറിയില്ല. എന്തായാലും ഇങ്ങനത്തെ കള്ളന്മാര് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്.
തുടർന്ന് പ്രസാദ വിതരണം നടന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 7-ന് ക്ഷേത്ര ഭജന സംഘത്തിന്റെ ഭജന, ബുധനാഴ്ച വൈകുന്നേരം 7-ന് നൃത്തനൃത്യങ്ങൾ എന്നിവ നടക്കും.
വാണിയമ്പലം ശ്രീ ത്രിപുരസുന്ദരി ദേവീക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ 1-ഓടുകൂടി ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. പതിവ് പോലെ രാവിലെ 5:30-ഓടുകൂടി ക്ഷേത്രം മേൽശാന്തി നട തുറന്ന് ഉത്സവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ചാക്യാർകൂത്തോടുകൂടി ക്ഷേത്രത്തിലെ ആദ്യ പ്രോഗ്രാം ഇവിടെ അരങ്ങേറുകയാണ്. രണ്ടാം ദിവസം ക്ഷേത്രത്തിലെ ഭജന സംഘം അവതരിപ്പിക്കുന്ന ഭജന ഈ ക്ഷേത്രത്തിൽ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും. മൂന്നാം ദിവസം പതിവ് പോലെ ക്ഷേത്ര ആചാരങ്ങൾക്ക് പുറത്ത് സ്റ്റേജ് പ്രോഗ്രാം ആരംഭിക്കുന്നുണ്ട്. ഈ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിക്കൊണ്ട് നൃത്തകലാക്ഷേത്രത്തിലെ ഡാൻസ് പ്രോഗ്രാമും അതുപോലെ തന്നെ രണ്ട് മൂന്ന് വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റവും അതിൽ മൂന്നാം തീയതി സ്റ്റേജിൽ അരങ്ങേറ്റം കുറിക്കുകയാണ്. ശേഷം പതിവ് പോലെ തന്നെ തൃക്കാർത്തിക ദിവസം നാലാം തീയതി രാവിലെ 5:30-ന് തന്ത്രിയുടെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജകളും കർമ്മങ്ങളും നടത്തി ക്ഷേത്രം പരിപാടി പുനരാരംഭിക്കുന്നതോടൊപ്പം ക്ഷേത്രത്തിലെ പ്രധാനമായും രാവിലെ നമ്മൾ ഓട്ടംതുള്ളൽ 9 മണിക്ക് ഓഡിറ്റോറിയത്തിൽ ഓട്ടംതുള്ളലും അതിനുശേഷം ക്ഷേത്രത്തിലെ പ്രധാന അന്നദാനവും നടക്കുന്നുണ്ട്. അതിനുശേഷം വൈകിട്ട് 5:30 മണിയോടുകൂടി വാണിയമ്പലം ശിവജി നഗർ ക്ഷേത്രത്തിൽ നിന്ന് ശിവജി നഗറിൽ നിന്നും എത്തപ്പെടുന്ന ശോഭയാത്രയ്ക്ക് 6:30 മണിയോടുകൂടി ക്ഷേത്രത്തിലെ ക്ഷേത്രഭാരവാഹികളുടെ സ്വീകരണം നൽകിക്കൊണ്ട് അതിനെ വരവേൽക്കുകയും തുടർന്ന് 7 മണിയോടുകൂടി നമ്മൾ സ്റ്റേജ് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. സ്റ്റേജ് പ്രോഗ്രാമിൽ ആദ്യം തന്നെ നമ്മുടെ രാജേഷ് നാദാപുരത്തിൻ്റെ അതിഗംഭീരമായ ഭക്തിപ്രഭാഷണവും ശേഷം ക്ഷേത്ര സ്റ്റേജ് പ്രോഗ്രാമിൽ നൃത്തകലാക്ഷേത്രങ്ങളുടെ നേതൃത്വത്തിൽ ബാലയും അരങ്ങേറുന്നതാണ്. ഇത്തരത്തിൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന സമൂലമായ ഒരു ആഘോഷ പരിപാടിയാണ് നാം ഇവിടെ നടത്തപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ ഭക്തജനങ്ങളോട് പറയുവാനുള്ളത്, ക്ഷേത്രത്തിൻ്റെ സമഗ്രമായ പുനരുദ്ധാരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പുനരുദ്ധാരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് എല്ലാ ഭക്തജനങ്ങളും അകൈതവമായ സമർപ്പണം നടത്തിക്കൊണ്ട് വരും വർഷത്തേക്ക് നമ്മളിതിൻ്റെ സമ്പൂർണ്ണമായ ഒരു പ്രതിഷ്ഠാദിനം നടത്തിക്കൊണ്ട് അതിഗംഭീരമായി നടത്തപ്പെടുന്നതിന് എല്ലാ ഭക്തജനങ്ങളും സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
തൃക്കാർത്തിക ദിവസം രാവിലെ ലളിതാ സഹസ്രനാമാർച്ചന, 9:30-ന് ഓട്ടംതുള്ളൽ, 11-ന് പ്രസാദ ഊട്ട്, വൈകുന്നേരം 6:30-ന് ശോഭായാത്രയ്ക്ക് സ്വീകരണം, 7:30-ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി രാജേഷ് നാദാപുരത്തിന്റെ ഭക്തിപ്രഭാഷണം, 9-ന് ബാല എന്നിവ അരങ്ങേറും. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.